A one creation ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന പുസ്തകം ഒരു കവിതാ സമാഹാരമാണ്. സുരേഷ് നടുവത്തെഴുതിയ അശുഭരാത്രി എന്ന കവിതാ സമാഹാരം. Shri Vivekananda higher secondary school Palemad പ്രസിദ്ധീകരിച്ച സുരേഷ് നടുവത്തിന്റെ അശുഭരാത്രി എന്ന കവിതാ സമാഹാരം. ശ്രീ സുരേഷ് നടുവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ മലയാള വിഭാഗം അധ്യാപകനായിരുന്നു. സ്വദേശം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് നടുവത്ത്. രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതി ഭവനിൽ ആലപിച്ച കേരളത്തിന്റെ ദേശഭക്തി ഗാനം രചിച്ചു. പാഠപുസ്തക രചന, എസ് സി ആർ ടിയുടെ അധ്യാപക പരിശീലനത്തിലെ എസ് ആർ ജി എന്നീ നിലകളിലും പ്രവർത്തിക്കാറുണ്ട്. അദ്ദേഹം ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് ജീവിതം കൊണ്ട് ഒരു കഥയായി മാറിയ തന്റെ പ്രിയ മുത്തശ്ശി ദേവകിക്കുട്ടി ടീച്ചർക്കാണ്. സുരേഷ് നടുവത്തിന്റെ അശുഭരാത്രി എന്ന ഈ കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് പി രാമൻ ആണ്. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: അങ്ങനെ അങ്ങാടിച്ചെത്തങ്ങളിലൂടെ നടത്തം തുടങ്ങി പുറമടരുകളിലൂടെ ചുറ്റിത്തിരിഞ്ഞ് ഉണ്മയുടെ കാവ്യമൗനങ്ങളിലെത്തി ദിക്കറ്റ് നിന്നു കാണുകയാണ് വായനക്കാരൻ, ആഴങ്ങളെ ആദ്യമായി എന്ന പോലെ. ചെറുതും വലുതുമായ ധാരാളം കവിതകൾ കൊണ്ട് സമ്പന്നമാണ് സുരേഷ് നടുവത്തിന്റെ അശുഭരാത്രി എന്ന കവിതാ സമാഹാരം. ഈ കവിതാ സമാഹാരത്തിൽ നിന്നും ഏതാനും കവിതകൾ കൂടി വായിക്കാം. ആദ്യ കവിത കോവണി. തട്ടിൻപുറത്തേക്ക് ഒരു മരക്കോവണി ഉണ്ടായിരുന്നു. മുത്തശ്ശിയുടെ വയറുപോലുള്ള പ്ലാപ്പത്തായത്തിന്റെ കഴികൾ അഴിച്ചെടുത്ത് വിക്കുള്ള നാവു ആശാരി ചിപ്ലി ഉന്തിയ പടികളുള്ളത്. കോവണി കേറിക്കേറി ഏതൊക്കെയോ നട്ടുച്ചകളിൽ തട്ടിൻപുറത്തെ തുലാത്തിൽ ഇരുന്നാണ് ധർമ്മപുരാണവും ഭ്രാന്തും വായിച്ചത്. ഒരോടെടുത്താൽ ആകാശം കാണുമായിരുന്നു. ഒരു ഗ്ലോബിലെന്ന പോലെ തലവരയിൽ മഴത്തുള്ളി കൊണ്ടത് അതിലൂടെയായിരുന്നു. ഞാൻ എന്നെ മറന്നാലും നീ എന്നെ മറക്കില്ല എന്ന പത്താം ക്ലാസ്സുകാരിയുടെ ഓട്ടോഗ്രാഫ് പലയാവർത്തി അവിടെ ഇരുന്ന് മിഠായി പോലെ അലിഞ്ഞു. ചുമരുകളുടെ ചുമലിലിരുന്ന് പൊട്ടിയ ചില്ലുകൾക്കിടയിലൂടെ കാരണവന്മാർ നിർത്താതെ ചിരിച്ചുകൊണ്ടിരുന്നു. പ്രാക്കാഷ്ടത്തിന്റെ മണം, പുഴുങ്ങിയ നെല്ലിന്റെ മണം, മാധുവമ്മ ചാണകം മെഴുകിയ മണം, എലിമണം, കർക്കടക പുളിമണം, ആ പഴയ മലയാള നാടുവാരികയുടെ ഏടുകളിൽ കൗമാരം വജ്രപ്പശ തേച്ച എല്ലാ തേഞ്ഞ മണവുമുണ്ട്.
തറവാട് ഭാഗിച്ചപ്പോൾ വീട് അനിയനായി. അവൻ്റെ മകളുടെ കൈക്കുമ്പിളിൽ ഇപ്പോൾ തേഞ്ഞ ഒരെലിയുണ്ട്. ഭൂപടങ്ങൾ അതിരില്ലാത്ത ഭൂഖണ്ഡങ്ങൾ കരളുന്ന ഒരു കുഞ്ഞെലി മുകളിൽ. കമ്പികൾ ഊടും പാവും നെയ്ത് കമിഴ്ന്ന് കുമ്പിൾ കുത്തിയ ഓട്ടയില്ലാത്ത ഒരാകാശവും. അടുത്ത കവിത ബീഡി ഒരു സ്ത്രീലിംഗമാണ്. അരഞ്ഞാണം കെട്ടിയ ഒതുങ്ങിയ അരക്കെട്ട്, മൗനമുദ്രിതമെങ്കിലും അഗ്നിയെ ആവാഹിക്കാൻ ദാഹിച്ചു നിൽക്കുന്ന ചുണ്ടുകൾ, അടുക്കളയുടെ ഒരു മുഷിമണം, ഒരു വിട്ടുവേഷക്കോലം. തീ പിടിപ്പിക്കാൻ ഇത്തിരി പാടാണെങ്കിലും നീറി കത്തിപ്പിടിച്ചാൽ അവസാനമില്ലാത്ത ആളിക്കത്തലിൻ്റെ താണ്ഡവം. ഈമ്പിക്കുടിച്ച് വലിച്ചെറിഞ്ഞ് തുപ്പി നിലത്തിട്ട് ചവിട്ടി അരച്ച് കെടുത്തിയാലും പുകയായി ഒരു ദീർഘനിശ്വാസം. ബീഡി ഒരു സ്ത്രീലിംഗം തന്നെയാണ്. സിഗരറ്റ് ഒരു പുല്ലിംഗവും. കവിത തീഷ്ണം. പണ്ട് പാലമില്ലാതിരുന്ന കാലത്ത് പുഴയുടെ അങ്ങേക്കരയിലും ഇങ്ങേക്കരയിലും നിന്ന് ഞാനും കൗസുവും കുളിക്കുമായിരുന്നു. ആഴങ്ങളുടെ വക്കുവരെ നീന്തി നീന്തിയെത്തി വെള്ളം എറ്റിക്കോരി എറിഞ്ഞ് ചിരിച്ച് ഞങ്ങൾ നാലാം ക്ലാസ്സിൻ്റെ സൗഹൃദം പങ്കിടുമായിരുന്നു. പാലം വന്നപ്പോഴും പത്താം ക്ലാസ്സിലാണെങ്കിലും ഞാൻ കുളി നിർത്തിയില്ല. കൗസു അന്ന് കുളി തെറ്റി നിൽക്കയാൽ കുളിക്കാനും വരാറില്ലായിരുന്നു. ഇപ്പോൾ ഈ ബിരുദകാലത്ത് പാലത്തിനു മുകളിലൂടെ നടന്നു പോകുന്ന ഏതൊക്കെയോ നട്ടുച്ചകളിൽ നെഞ്ചുകലങ്ങിയ പുഴയുടെ മാറിൽ നിന്ന് കൗസു അലക്കുന്ന ഒച്ച കേൾക്കാം. ഒപ്പം വരണ്ട മണലിൽ ഓടിക്കളിച്ച് തളരുന്ന ബാപ്പ ഉപേക്ഷിച്ചു പോയ മൂന്ന് കുട്ടികളുടെ ആർപ്പും. കണ്ടം എന്ന കവിത. കണ്ടം. കണ്ടം എന്നാൽ കഷ്ണം. താഴെക്കണ്ടവും മേലേക്കണ്ടവും പാടങ്ങളായിരുന്നു. അലുവക്കണ്ടവും ചക്കക്കണ്ടവും മധുരങ്ങളായിരുന്നു. കണ്ടം വെച്ച കോട്ട് ബഹദൂർക്കായുടെ കണ്ടം വെക്കാത്തൊരോർമ്മ. പാറക്കണ്ടം കരിങ്കല്ല് തന്നെ. പക്ഷെ കൽക്കണ്ടം കുപ്പിക്കണ്ടത്തിൻ്റെ മൂർച്ചയും അലിഞ്ഞിറങ്ങുമ്പോൾ മധുരക്കണ്ടത്തിലെ ഊർച്ചയും. അടുത്ത കവിത ഒപ്പും ഉപ്പും. രണ്ട് സംഗതികളെ സാധാരണയായി ഇടാറുള്ളൂ, ഒപ്പും ഉപ്പും. രണ്ടും പാകത്തിനേ പറ്റൂ. ഇട്ടുകഴിഞ്ഞാലും കണ്ണില്ലാതെ തന്നെ രണ്ടും നോക്കാം, സ്വാദ് മാറുമെന്ന് മാത്രം. ധാരണത്തിന് ഇടുക എന്ന് അർത്ഥമുണ്ട്. ധരിക്കുമ്പോൾ തെറ്റിദ്ധരിക്കുകയുമരുത്. പല ഒപ്പുകളിലും കണ്ണീരുപ്പുണ്ടാവും. തുണി, തീയ്, ഉപ്പ്, ഒപ്പ് എല്ലാം ഇടാനുള്ള സംഗതികളാണ്. എന്നാൽ ഊരാനോ അഴിക്കാനോ ഇതെല്ലാം പറ്റില്ല. ഇത് ധരിക്കാനും പ്രയാസമാണ്. തുണി അഴിക്കാം, തീ കെടുത്താനേ പറ്റൂ. ഒപ്പും ഉപ്പും അതിനും പറ്റില്ല.
കവിത സൃഷ്ടി സംഹാരസ്ഥിതി. പേപ്പറുകൾ എഴുതി കുട്ടി എഴുന്നേറ്റു. ബ്രഹ്മാവായി പറഞ്ഞു, സൃഷ്ടി തീർന്നു. അധ്യാപകൻ വാങ്ങി നോക്കി. മൂന്ന് പേപ്പറുകൾ, ത്രികാലം പോലെ ശൂന്യം. പാലാഴി എന്നു പേരിട്ട സ്വന്തം വീട്ടിലെത്തി അധ്യാപകൻ അനന്തശായിയായി. പെൻഗിൻ എന്ന അടുത്ത കവിത പവിത്രൻ തീക്കുനിക്ക് സമർപ്പിച്ചിരിക്കുന്നു. കവിത പെൻഗിൻ. നോവുകളുടെ കറുത്ത കല്ലുകൾ കൂട്ടിവെച്ച് നീ ഞങ്ങൾക്കായി ഇനിയും കൂടൊരുക്കുക. പിടയുന്ന വാക്കുകളെ പിടിച്ച് അത്താഴമൊരുക്കുക. പ്രണയത്തിൻ്റെ മണവും ദുരിതച്ചിൽ പൊട്ടുകളും മരണത്തിൻ്റെ കരിങ്കറുപ്പും കൊണ്ട് നീ തന്നെ ചെത്തിയെടുക്കുന്ന ഈ കല്ലുകളാൽ ഞങ്ങൾക്കായി ഈ മരവിപ്പിലും ഇനിയും തീ കോരിക്കൊത്തി കൂടൊരുക്കുക. തിരക്ക് എന്ന കവിത. എല്ലാവർക്കും തിരക്കായിരുന്നു. അധ്യക്ഷൻ ആള് പോവുമെന്ന് കരുതിയോ എന്തോ ആദ്യമേ കവിത ചൊല്ലി. ഇടയ്ക്കെപ്പോഴോ തിരക്ക് കൂട്ടിപ്പോയി. വൈകിയെത്തുന്ന ഒരേയൊരു വണ്ടിയുടെ കിതപ്പിൽ വീടണയാൻ മറ്റൊരു കവിക്ക് നറുക്കു വീണു. വിരസനായ അതിഥിയെ സഹിക്കുന്ന മര്യാദയുള്ള വീട്ടുകാരനെ പോലെ കാണികൾ തിരക്കിനെ കയ്യടികളിലൊതുക്കി. ഇനി എൻ്റെ ഊഴം, അവസാനത്തെ അത്താഴം. ഈ ഗുളിക കാലത്ത് ഗുളികപ്പരുവമല്ലാത്ത കവിതയുമായി ഞാൻ എന്നെ തന്നെ ഒറ്റുകൊടുക്കട്ടെ. കവിത ഒതുക്കം. ഒതുക്കമാണ് പെണ്ണിനലങ്കാരം, പക്ഷേ ഒതുക്കാനാകാത്തൊന്നീ അഭിമാനം. ഒതുക്കം മൃഗം തരുന്നോരടയാളമെന്നാൽ ഒതുക്കുന്നതാണ് സാക്ഷാൽ ശവരാഷ്ട്രീയം. ചെറുപ്പം എന്ന കവിത. വേണ്ടാത്തതോരോന്ന് തോന്നിച്ചിരുന്ന കാലമാണ് ചെറുപ്പമെന്ന് വേണ്ടാത്തതോരോന്ന് തോന്നിപ്പിക്കുന്ന ഈ കാലത്തും തോന്നുകയാണെങ്കിൽ ചെറുപ്പത്തിനെന്തൊരു ചെറുപ്പം. ഫേസ്ബുക്ക് എന്ന മറ്റൊരു കവിത. മുഖപുസ്തകമേ നിന്നെ സമ്മതിക്കണം. എത്രയെത്ര വിഴുപ്പുകൾ ഓരോ ദിവസവും നിന്റെ നെഞ്ചത്ത് ക്രൂശിക്കപ്പെടുന്നു. എന്നിട്ടും നീ ഇവർ ചെയ്യുന്നതെന്തെന്നറിയാത്ത ഇവരോട് പൊറുക്കേണമേ എന്ന് മൗനമായി പ്രാർത്ഥിക്കുന്നത് ആര് കേൾക്കാൻ? കവിത പൈതൃകം. തേന്മാവേ, അന്ന് അച്ഛൻ്റെ മകനായി കൈപിടിച്ചെത്തുമ്പോൾ നീയാകെ പൂത്തുലഞ്ഞു നിന്നിരുന്നു. ഇന്ന് മകൻ്റെ അച്ഛനായി കൈപിടിച്ചെത്തുമ്പോൾ എന്തേ ഈ വന്ധ്യത? കവിത വിലാപരാത്രി. ഓരോ രാത്രിയിലും വിലാപങ്ങൾ തുയിരുണർത്തു. ഒരു പശുവിൻ്റെ അമറൽ, നായയുടെ മോങ്ങൽ, കുറുക്കൻ്റെ ഓരി, കാലൻകോഴിയുടെ സ്വരസാധകം. ഭീതി എന്ന വാക്കിൻ്റെ അറിയാത്തൊരർത്ഥം രാത്രിയാണോ ഇതിനൊക്കെ പുതപ്പിച്ചു കൊടുത്തത്? അതോ മനസ്സിലെ ആദി ഊതിക്കത്തിക്കുന്നത് കൊണ്ടാണോ ഈ വിലാപങ്ങൾ പേടിയായി പുനർജനിക്കുന്നത്? ആ വിലാപങ്ങളിലും ഒരമ്മക്കരച്ചിൽ, ഒരു ഉമ്മപ്പിടച്ചിൽ ഉണ്ടായിരിക്കും. മനസ്സിൻ്റെ ചെവി തുറന്നു നോക്കൂ, ഒരു താരാട്ട് അതിലുമുണ്ടാകും. വിലാപങ്ങൾക്കെല്ലാം ഒരേയൊരു രാഗം മാത്രം.
സുരേഷ് നടുവത്തിന്റെ അശുഭരാത്രി എന്ന കവിതാ സമാഹാരത്തിൽ അവസാനമായി കൊടുത്തിരിക്കുന്ന കവിത ശുഭദം. ഈ വർഷം എനിക്ക് തന്നതെന്താണ്? ഏതോ മുൻജന്മത്തിലെ ഓർമ്മകൾ തിരിച്ചൊഴുകുന്ന ഒരു പുഴയെ, ഏതോ യുഗങ്ങൾക്കപ്പുറം പാടിയ വാനമ്പാടിയുടെ പാട്ടിനെ, ഏതോ വാത്മീകമെഴുതിയ ജീർണിക്കാത്ത വാക്കിനെ. ഇതൾ കൊഴിയുന്ന വർഷം എന്നോട് പറയുന്നുണ്ട്, മുമ്പും എന്നോടാരോ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. വിരിയാനിരിക്കുന്ന മൊട്ടുകൾ പറയുന്നതെന്താണെന്ന് നാളെ നീ എന്നോട് പറയും. Shri Vivekananda higher secondary school Palemad പ്രസിദ്ധീകരിച്ച സുരേഷ് നടുവത്തിന്റെ അശുഭരാത്രി എന്ന കവിതാ സമാഹാരത്തിലെ ഏതാനും കവിതകളാണ് ഇവിടെ ചൊല്ലിയത്. നിങ്ങൾക്കായി ഈ പുസ്തകം അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.